ഹായ് ഹലോ എല്ലാവർക്കും Aksharalakshmikaയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നെല്ലുവായിലുള്ള ശ്രീ ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മുപ്പട്ട് വ്യാഴാഴ്ചയാണ്, അതായത് മലയാള മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച. സാധാരണ ദിവസത്തേക്കാളും ഒരു പ്രത്യേകതയുള്ള ദിവസം, കുറേ പേരൊക്കെ തൊഴാനായിട്ട് വരുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ദർശനം കഴിഞ്ഞപ്പോൾ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ധന്വന്തരി ആയുർവേദ ഭവനുണ്ട്, അവിടെയും കൂടി ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത്ര നാളായിട്ട് നമ്മൾ അവിടെ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ അങ്ങോട്ടൊന്ന് പോയി നോക്കിയിട്ടില്ല. കാരണം അവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രതിമയുടെ ഉദ്ഘാടനത്തിന് സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ധന്വന്തരി മൂർത്തിയുടെ പ്രതിമയാണിതെന്ന്. അപ്പോൾ പിന്നെ ഇത്ര അടുത്തായാൽ പിന്നെ ഒന്ന് കാണേണ്ടത് തന്നെയല്ലേ. അതിൻ്റെ മുന്നിലുള്ളത് ഈ വിശാലമായ പാടത്തിൻ്റെ ഒരു ഭാഗത്താണ് കേട്ടോ ഈ ഒരു ആയുർവേദ ക്ലിനിക്ക് അല്ലെങ്കിൽ ഒരു ആയുർവേദ ഭവൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ആയുർവേദ ഭവൻ്റെ ഉള്ളിൽ ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷനൊക്കെ ഉണ്ട്. അതുപോലെ ആയുർവേദം, യോഗ, മെഡിറ്റേഷൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ കുറേ ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ആൾക്കാർ വരുന്നതൊക്കെ ഉണ്ട്. അത് കൂടാതെ തന്നെ അതിൻ്റെ മുൻഭാഗത്ത് തന്നെ അവരൊരു ആയുർവേദ ഉദ്യാനം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ഔഷധ ചെടികളുള്ള ഒരു ഔഷധ ഉദ്യാനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മഴയൊക്കെ പെയ്ത് ഇതാ പാടത്തൊക്കെ നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ആ വരമ്പ് കൂടെയൊക്കെ ഒന്ന് പോയി ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത്. അങ്ങനെ കടക്കാൻ പാടുമെന്നൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളിതാ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഡോക്ടേഴ്സിനെ കാണാൻ വരുന്നവർ ഒരു ഭാഗത്ത്, അതൊരു ബിൽഡിംഗ് ആയിട്ട് സെപ്പറേറ്റഡ് ആയിട്ടാണ്. അതിൻ്റെ ഈ റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ഈ ഒരു ഉദ്യാനം. അപ്പോൾ കുറേ ചെടികൾ ഇതാ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും കുറേ ചെടികൾ ഇതാ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഗ്രീനായിട്ട് നിൽക്കുന്ന ഒരു ഔഷധ ഉദ്യാനം. ഓരോ സസ്യങ്ങളുടെ പേരുകൾ ഇതാ ഇതുപോലെ കാർഡിൽ നെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര്, സയൻറ്റിഫിക് നെയിം ഒക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ ഒരു പ്രതിമ. നമുക്ക് റോഡ് സൈഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ കാണാം. എന്നാലും അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ദാ ഇവിടെ വന്നാൽ തന്നെ പറ്റുള്ളൂ. കാരണം മുൻഭാഗം കാണണമെങ്കിൽ നമ്മൾ ഇവിടേക്ക് തന്നെ വരണം. അപ്പോൾ അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഉദ്യാനം കൂടി ഒന്ന് ചുറ്റി നടന്ന് കാണാമെന്ന് വിചാരിച്ചു. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മിക്കവാറും വൈകുന്നേരത്ത് ചിലപ്പോൾ ആളുകൾ എത്തുന്നുണ്ടായിരിക്കും. കാരണം ഇപ്പോൾ വെയിലൊക്കെ ഉള്ള സമയമല്ലേ. വൈകുന്നേരം ആയിരിക്കുമ്പോൾ ആ കാറ്റൊക്കെ കൊണ്ട്, പ്രത്യേകിച്ച് ഈ ഔഷധ സസ്യങ്ങളുടെ കാറ്റിനും ചെറിയ പ്രത്യേകതകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ കൊണ്ട് കുറച്ച് നേരം ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടായിരിക്കാം, നമുക്കറിയില്ല. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ പാടം കാണാം. പിന്നെ ഇങ്ങനെ ഉദ്യാനത്തിലിരിക്കാം, കുറച്ച് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോരുന്ന ഒരു സ്ഥലം. ഇവിടെ ക്ലിനിക്കിനടുത്തായിട്ട് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയ കുളമാണ്. അത് കുറച്ച് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്ത് കൂടെയൊക്കെ നമുക്ക് നടക്കാം. അവരിതാ ഇതുപോലെ ചെറിയ നടപ്പാതകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമുക്ക് നടക്കാം. ഇവിടുത്തെ ചില ചെടികളുടെയൊക്കെ പേരുകൾ നമുക്ക് അറിയാവുന്നതൊക്കെ ഉണ്ട്. അതിലും കൂടുതൽ എനിക്ക് അറിയാത്ത കുറേ പേരുകൾ ഞാൻ ഇതിൽ വായിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ചെടികളുണ്ട്.
ഔഷധ ഗുണമുള്ളത്. പിന്നെ ഇതുപോലെ ധന്വന്തരി അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് വരുമ്പോൾ ഇവിടെയും തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് ഇതും കൂടി ഒന്ന് കണ്ടിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ കുറേ ഔഷധക്കൂട്ടുകളോടൊക്കെ ഉണ്ടാക്കിയായിട്ടുള്ള ഒരു പ്രതിമ കൂടിയാണിത്. അപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, ചുറ്റും ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കാം, ചെറിയൊരു അറിവും കൂടിയല്ലേ അതൊക്കെ. അപ്പോൾ അതാ കണ്ടില്ലേ, ഒരു വലിയൊരു ആമ്പൽ കുളം അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കല്ലുകൊണ്ട്, ഒരു ചെറിയൊരു ഉരുളിയുടെ മാതൃകയിലൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ അധികം നമുക്ക് വെയിൽ ഫീൽ ചെയ്യില്ല കേട്ടോ. ഒരു ചെറിയ കൂടാരം പോലെയൊക്കെ അവരങ്ങനെ ചെടികൾ പടർപ്പിൽ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഇമ്പോർട്ടൻസൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ ഔഷധ ഉദ്യാനം. അപ്പോൾ ശരിക്കും നമുക്ക് ഈ ധന്വന്തരി മൂർത്തിയുടെ പ്രതിമയുടെ ഫുൾ വ്യൂ കാണണമെങ്കിൽ ഇതാ ഇതുപോലൊരു സ്റ്റേജ് ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു വലിപ്പം അങ്ങനെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതാ ഇതുപോലെ തൊടിയിലെ ചെടി എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ഭാഗമൊക്കെ അങ്ങനെ അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നിറയെ ചെടി പടർത്തിയിട്ടുള്ളൊരു ഭാഗം, അതും ഉണ്ടായിട്ടുള്ളൊരു പൂവാണ് അത്ര, നല്ല റെഡ് കളറായിട്ട് ഒരു വലിയ ഒരു തരം പൂവ്. അപ്പോൾ അത് കുറേ ഇതാ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. വേഴാമ്പലിൻ്റെ കൊക്ക് പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പൂവ്, എനിക്കങ്ങനെ തോന്നിട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കണ്ട്, പിന്നെ ഇതാ നമ്മുടെ സ്വന്തം കുരുമുളക് ചെടി, പിന്നെ തെങ്ങുണ്ട്. പിന്നെ നമുക്കറിയാത്ത, ഞാൻ പറഞ്ഞില്ലേ, കുറേ അറിയാത്ത കുറേ പ്ലാന്റ്സ് ഇതാ ഇതുപോലെ നട്ടു വളർത്തിയിട്ടുണ്ട്. ഇതൊക്കെ വലുതായി കുറേ നാൾ കഴിയുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു ചെറിയൊരു വനം പോലെ തന്നെ ആയിട്ട് മാറുന്നു തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ. നല്ല കൂളായിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ അധികം നേരം സ്പെൻഡ് ചെയ്തില്ല, കുറച്ച് നേരമൊക്കെ നമ്മളവിടെ നിന്ന്. പിന്നെ എനിക്ക് നല്ല വെയിലായി തുടങ്ങി. അപ്പോൾ നമ്മളിതാ തിരിച്ച് പോരുകയാണ് കേട്ടോ. അന്നൊരിക്കലും നമ്മൾ ധന്വന്തരി അമ്പലത്തിൻ്റെ പോയതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറേ പേർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ട്, കുറേ പേര് ഇവിടെ അടുത്തുള്ളവരുണ്ട്, പിന്നെ കുറേ പേർക്ക് വരാൻ ആഗ്രഹമുള്ളവർ, അങ്ങനെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ നെല്ലുവായിലാണ് കേട്ടോ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ ഇതുമൊന്ന് കണ്ടുപോകാൻ നോക്കിക്കോളൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ബിൽഡിങ്ങിന്, ഇവിടെയാണ് കൺസൾട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടൊന്നും നമ്മൾ പോയില്ല, തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ എഴുതി അറിയിക്കുക. എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thank you. ഇതുപോലെ വേറെ ഏതെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ പിന്നെ ശരി, അത്രയേ ഉള്ളൂ.